ഹായ് ഫ്രണ്ട്സ്, ശതമാനത്തിലെ എങ്ങനെ നമുക്ക് എളുപ്പമായിട്ട് ശതമാനം കണ്ടുപിടിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അതിപ്പോൾ നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ കിട്ടി ട്വൻറ്റി percentage ഓഫ് തേർട്ടി. അതിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യനിൽ രണ്ട് പൂജ്യം ഉണ്ടെങ്കിൽ രണ്ട് പൂജ്യവും നമുക്ക് വെട്ടി കാണിട്ട് ഡയറക്റ്റ് ഇന്റു ചെയ്താൽ നമ്മുടെ ആൻസറായി. അതായത് ഞാൻ പറയുകയാണെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ ഇരുപത് percentage ഓഫ് മുപ്പത് എന്നാണ്. ആ രണ്ട് പൂജ്യം വെട്ടി കണ്ടു രണ്ട് ഇൻറ്റു മൂന്ന് ചെയ്തു, നമുക്ക് ആറ് എന്ന് ആൻസർ കിട്ടി. ഇനി അതേപോലെ തന്നെ ടു percentage ഓഫ് ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രണ്ട് പൂജ്യം ഉണ്ടല്ലോ, ആ രണ്ട് പൂജ്യം നമ്മൾ വെട്ടിക്കളയുക, രണ്ട് ഇൻറ്റു പതിനെട്ട് മുപ്പത്തി ആറ് എന്ന് തന്നെ ആൻസർ കിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിൽ നമ്മൾ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞു, നാല് ഇൻറ്റു പതിനഞ്ച് അറുപത് എന്ന് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ആൻസർ കിട്ടി. ഇനി അറുപത് percentage ഓഫ് നൂറ്റി ഇരുപത്, അറുപതിലെ ഒരു പൂജ്യവും നൂറ്റി ഇരുപതിലെ ഒരു പൂജ്യം വെട്ടി ആറ് ഇൻറ്റു പന്ത്രണ്ട് എഴുപത്തി രണ്ട്. നമുക്ക് percentage കാണാനുള്ള ക്വസ്റ്റ്യൻസിൽ രണ്ട് പൂജ്യം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പൂജ്യം വെട്ടിക്കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ആൻസർ കിട്ടുന്നതാണ്. ഇനി രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ഈ ട്രിക്സ് ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ക്വസ്റ്റ്യൻസ് ഈ ക്വസ്റ്റ്യൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. സാധാരണ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കി അറിയാം, മുപ്പത് percentage ഓഫ് നാൽപ്പത്, ഫസ്റ്റിൽ തന്നെ രണ്ട് പൂജ്യം ഉണ്ട്. അപ്പോൾ രണ്ട് പൂജ്യം വെട്ടി കാണുന്നത് മൂന്ന് ഇൻറ്റു നാല് നമുക്ക് ഫസ്റ്റ് പാർട്ടിന് ഉത്തരമായി പന്ത്രണ്ട്. സെക്കൻഡ് പാർട്ടിന് രണ്ട് പൂജ്യം വെട്ടിക്കളയുക, അതായത് നാൽപ്പത് percentage ഓഫ് മുപ്പത് എന്നതിൽ എന്നിട്ട് നേരിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് നാൽപ്പത്തി ഇരുപത്തി നാല് എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടി. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ കൂടെ നോക്കി നോക്കാം. ഇത് അതേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാർട്ടിൽ അറുപതിൻ്റെയും മുപ്പതിൻ്റെയും ഓരോ പൂജ്യം നമ്മൾ വെട്ടാം. അപ്പോൾ ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട് ആദ്യത്തെ പാർട്ടിൻ്റെ ഉത്തരമായി. രണ്ടാമത്തേത് മുപ്പതിൻ്റെ അറുപതിൻ്റെയും ഓരോ പൂജ്യം വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ടായി. അപ്പോൾ പതിനെട്ട് പ്ലസ് പതിനെട്ട് മുപ്പത്താറ് എന്നായി. അപ്പോൾ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലത്തെ ക്വസ്റ്റ്യൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് പരീക്ഷ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിൻ്റെ ടൈം ലാഭിക്കാനും പറ്റും. ഇനി നമുക്ക് percentage കണ്ടുപിടിക്കാൻ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് പതിനാല് percentage കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമുക്ക് പത്ത് percentage പ്ലസ് നാല് percentage എഴുതാം. കാരണം നമുക്ക് പത്ത് percentage നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് നമുക്ക് വരുന്ന വീഡിയോ വരുന്ന ഇതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തി ആറാണെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് percentage പ്ലസ് വൺ എന്ന് എഴുതാം. അതുപോലെ നാൽപ്പത്തി എട്ടാണെങ്കിൽ നമുക്ക് അമ്പത് മൈനസ് ടു percentage എന്ന് എഴുതാം.
ഇനി നമുക്ക് ഒരു percentage, അതായത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു പെർസെൻറ്റേജും പത്ത് percentage ഇരുപത്തഞ്ച് പെർസെൻറ്റേജൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് എല്ലാ നമ്പറിനെയും പെട്ടെന്ന് സ്പ്ലിറ്റ് ചെയ്യാനും ഉത്തരം കണ്ടുപിടിക്കാനും പറ്റുള്ളൂ. അതിനുവേണ്ടി ഒരു percentage എങ്ങനെ കണ്ടുപിടിക്കുക എന്നാണ് ആദ്യം തന്നെ. അതായത് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക. ഒരു percentage കണ്ടുപിടിക്കണമെങ്കിൽ രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക. അപ്പോൾ അതായത് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആയിരത്തി എണ്ണൂറിൻ്റെയാണ് ഒരു percentage കണ്ടുപിടിക്കണമെങ്കിൽ രണ്ട് സ്ഥാനം മാറ്റി, അതായത് പതിനെട്ട് പോയിന്റ് നമുക്ക് പൂജ്യം പൂജ്യം എന്ന് കിട്ടും. അപ്പോൾ ആൻസർ പതിനെട്ട് തന്നെ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അമ്പതിൻ്റെ ആണെങ്കിൽ രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക. അപ്പോൾ നമുക്ക് വൺ പോയിന്റ് ഫൈവ് എന്ന് കിട്ടും. ഇനി ഒരു percentage ഫൈവ് ആണെങ്കിൽ രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടണം. അപ്പോൾ നമുക്ക് ഫൈവിൻ്റെ ഇപ്പുറത്ത് ഒരു സംഖ്യ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൂജ്യം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ point zero five. Two percentage two percentage കണ്ടുപിടിക്കുക. നമ്മൾ വൺ percentage കണ്ടുപിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, രണ്ടു കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. ഇപ്പോൾ രണ്ട് ശതമാനം നൂറ്റമ്പതിൻ്റെ രണ്ട് ശതമാനം കണ്ടുപിടിക്കണമെങ്കിൽ നൂറ്റമ്പതിൻ്റെ ഒരു ശതമാനം, അതായത് രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടുമ്പോൾ നമുക്ക് വൺ പോയിന്റ് ഫൈവ് എന്ന് കിട്ടും. അതിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുക, മൂന്ന് എന്ന് കിട്ടും. അതേപോലെ നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിലും വൺ പോയിന്റ് ടു ഫൈവ് എന്നാണ് ഒരു percentage എന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് ടു ഫൈവ് ആണ്. ആ വൺ പോയിന്റ് ടു ഫൈവിന് രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ടു പോയിന്റ് ഫൈവ് എന്ന് കിട്ടും. അതേപോലെ മുന്നൂറ്റി പത്താണെങ്കിലും മൂന്ന് പോയിന്റ് ഒന്നിനെ നമുക്ക് രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ആറ് പോയിന്റ് രണ്ട് എന്ന് കിട്ടും. ടെൻ percentage ടെൻ പെർസെൻറ്റേജും ഈസിയാണ്. അതായത് നമുക്ക് ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ പോയിന്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് നൂറ്റി അമ്പത്തിയഞ്ച് പത്ത് percentage കണ്ടുപിടിക്കണമെങ്കിൽ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക, അതായത് പതിനഞ്ച് പോയിന്റ് അഞ്ച്. നൂറ്റി എൺപതിൻ്റെ ആണെങ്കിൽ പതിനെട്ടെന്ന് കിട്ടും. മുന്നൂറ്റി പതിനാലാണെങ്കിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് നാലെന്ന് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചെന്ന് കിട്ടും. ഇനി അഞ്ച് percentage അഞ്ച് percentage എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. പത്ത് percentage ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൻ്റെ പകുതി കണ്ടാൽ മതി. ഇപ്പോൾ നൂറ്റി എൺപതാണ്. നൂറ്റി എൺപതിൻ്റെ പത്ത് percentage എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക, അതായത് പതിനെട്ടെന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പതിനെട്ടിൻ്റെ പകുതിയാണ് നമുക്ക് അഞ്ച് percentage എന്ന് പറഞ്ഞാൽ, അതായത് ഒമ്പത്. മുന്നൂറ്റി ഇരുപതാണെങ്കിൽ മുന്നൂറ്റി ഇരുപതിൻ്റെ പത്ത് percentage മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടിൻ്റെ പകുതിയാണ് നമുക്ക് അഞ്ച് percentage എന്ന് പറഞ്ഞാൽ കിട്ടുന്നത്, അതായത് പതിനാറ്. അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തിനാലാണെങ്കിലും പത്ത് percentage എത്രയാണ്, പന്ത്രണ്ട് പോയിൻറ്റ് നാലാണ്. അതിൻ്റെ പകുതി ആറ് പോയിൻറ്റ് രണ്ട് നമുക്ക് ആൻസർ കിട്ടും. Twenty five percentage twenty five percentage കണ്ടുപിടിക്കാൻ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സംഖ്യ നമുക്ക് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മാത്രം മതി.
നൂറ്റി ഇരുപതിൻ്റെ ട്വൻറ്റി ഫൈവ് percentage ആണെങ്കിൽ നൂറ്റി ഇരുപത് ബൈ നാല് മുപ്പത്, നമുക്ക് ഒറ്റ സ്റ്റെപ്പ് തന്നെ ആൻസർ കിട്ടും. എണ്ണൂറാണെങ്കിലും എണ്ണൂറ് ബൈ നാല് നമുക്ക് ഇരുന്നൂറ് എന്ന് കിട്ടും. പതിനെട്ടാണെങ്കിലും പതിനെട്ട് ബൈ നാല് ഒമ്പത് ബൈ രണ്ട് വെട്ടി ചെറുതാക്കുമ്പോൾ നാല് പോയിൻറ്റ് അഞ്ച് എന്ന് കിട്ടും. ഫിഫ്റ്റി percentage ആണെങ്കിലും നമുക്ക് ആ സംഖ്യയുടെ പകുതിയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി percentage എന്ന് പറഞ്ഞാൽ ഏതൊരു സംഖ്യയാണോ അതിൻ്റെ പകുതിയാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഫിഫ്റ്റി percentage ആണെങ്കിൽ അതിൻ്റെ പകുതി നൂറ്റി പത്ത്, അഞ്ഞൂറാണെങ്കിൽ അതിൻ്റെ പകുതി ഇരുന്നൂറ്റി അമ്പത്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്പ്ലിറ്റ് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാമെന്ന് നോക്കാം. അതായത് പന്ത്രണ്ട് percentage മുന്നൂറ്റി അറുപത് നമുക്ക് കാണാൻ പറയുകയാണ്. നമ്മൾ ഈ പന്ത്രണ്ട് percentage നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. അതായത് പത്ത് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് percentage നമുക്ക് ആക്കണം. കാരണം പത്ത് percentage നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പത്ത് percentage എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് വരും. അതിൽ ഒരു percentage എന്ന് പറയുമ്പോൾ മൂന്ന് പോയിൻറ്റ് ആറും വരും. അപ്പം രണ്ട് percentage കണ്ടുപിടിക്കാൻ മൂന്ന് പോയിൻറ്റ് ആറ് ഇൻറ്റു രണ്ട്. അപ്പോൾ ഇത് മൂന്ന്, അപ്പോൾ മുപ്പത്തി ആറ് പ്ലസ് മൂന്ന് പോയിൻറ്റ് ആറ് ഇൻറ്റു രണ്ട് മുപ്പത്തി ആറ് പ്ലസ് ഏഴ് പോയിൻറ്റ് രണ്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ടാണ് ആൻസർ. ഇനി പതിനേഴ് പതിനേഴ് നമുക്ക് എങ്ങനെ ചെയ്യാം? പത്ത് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് എന്ന് ചെയ്യാം. അപ്പോൾ പത്ത് percentage എന്ന് പറയുമ്പോൾ എത്രയാണ്? അമ്പത്തി അഞ്ച്. അഞ്ച് percentage എന്ന് പറയുമ്പോൾ അമ്പത്തഞ്ചിൻ്റെ പകുതി ഇരുപത്തി ഏഴര. ഒരു percentage എന്ന് പറയുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച്. അതിനെ രണ്ടും കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ രണ്ട് percentage കിട്ടും. അപ്പോൾ നമുക്ക് പതിനൊന്ന് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇത് മൂന്നും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് പ്ലസ് ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് പ്ലസ് പതിനൊന്ന് നമുക്ക് നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇരുപത്തി ആറ്. അപ്പോൾ ഇരുപത്താറ് percentage നമ്മൾ എങ്ങനെയാണ്? ഇരുപത്തി അഞ്ച് percentage പ്ലസ് ഒന്ന് എന്നിടാം. ഇരുപത്തി അഞ്ച് percentage കണ്ടുപിടിക്കാൻ സംഖ്യയെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് പോയിൻറ്റ് നാല് പ്ലസ് ഒരു percentage എന്ന് പറയുമ്പോൾ ആറ് പോയിൻറ്റ് നാല്. അപ്പോൾ നൂറ്റി അറുപത് പ്ലസ് ആറ് പോയിൻറ്റ് നാല് നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് നാല്. ഇനി അതുപോലെ തന്നെ എയ്റ്റ് percentage നമുക്ക് ഈ പ്ലസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മൈനസും ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് എയ്റ്റ് percentage എന്ന് പറയുമ്പോൾ ten percentage minus two percentage എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ടെൻ percentage എത്രയാണ്? പതിനഞ്ചാണെന്ന് നമുക്കറിയാം. അതേപോലെ ടു percentage എന്ന് പറയുമ്പോൾ one point five into two. അപ്പോൾ നമുക്ക് പതിനഞ്ച് മൈനസ് മൂന്ന് എന്ന് കിട്ടും, പന്ത്രണ്ട് എന്ന് പറഞ്ഞ ആൻസർ കിട്ടും. അതുപോലെ അറുപത്തിരണ്ട് percentage നമുക്ക് ഇങ്ങനെ ചെയ്യാം, അമ്പത് പ്ലസ് പന്ത്രണ്ട് എന്ന് എഴുതാം. ആ പന്ത്രണ്ടിൽ തന്നെ അമ്പത് പ്ലസ് പത്ത് പ്ലസ് രണ്ട് എന്ന് എഴുതാം. അപ്പോൾ അമ്പത് percentage എന്ന് പറയുമ്പോൾ പകുതി, അതായത് നൂറ്റി അമ്പത്തി അഞ്ച് പ്ലസ് മുന്നൂറ്റി പത്തിൻ്റെ പത്ത് percentage അതായത് മുപ്പത്തി ഒന്ന് plus one percentage into two. One percentage എന്ന് പറയുമ്പോൾ രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക, അപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് കിട്ടും. അതിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ആറ് പോയിൻറ്റ് രണ്ടെന്ന് കിട്ടും. എന്നിട്ട് ഇത് മൂന്നൂറ് ആഡ് ചെയ്യുക. നൂറ്റി അമ്പത്തഞ്ച് പ്ലസ് മുപ്പത്തൊന്ന് പ്ലസ് ആറ് പോയിൻറ്റ് രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് എന്ന് കിട്ടും.
ഇനി നമുക്ക് ലാസ്റ്റായിട്ട് തൊണ്ണൂറ്റിനാല് percentage കൂടെ നോക്കാം. തൊണ്ണൂറ്റിനാല് percentage എന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് percentage മൈനസ് ആറാണ്. ഈ ആറിനെ നമുക്ക് അഞ്ച് പ്ലസ് ഒന്ന് കൂടെ എഴുതാമല്ലോ. അപ്പോൾ നൂറ് മൈനസ് അഞ്ച് മൈനസ് ഒന്ന് എന്ന് എഴുതാലോ. നൂറ് percentage എന്ന് പറയുമ്പോൾ ആ സംഖ്യ തന്നെയാണ് നാനൂറ്റി എൺപത്. അഞ്ച് percentage എന്ന് പറയുമ്പോൾ പത്ത് percentage കണ്ടുപിടിച്ചാൽ അതിൻ്റെ പകുതിയാണ്. പത്ത് percentage എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ട്. പിന്നെ നാൽപ്പത്തി എട്ടിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഇരുപത്തി നാല്. പിന്നെ ഒരു percentage എന്ന് പറയുമ്പോൾ നാല് പോയിൻറ്റ് എട്ട്. അപ്പോൾ നമ്മൾ നാനൂറ്റി എൺപത് മൈനസ് ഇരുപത്തിനാല് മൈനസ് നാല് പോയിൻറ്റ് എട്ട് നാനൂറ്റി അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നെക്സ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ psc സിയിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ശതമാനത്തിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും അടുത്തത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.